ഇപ്പം ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ശേഷം ഒരു സഹോദരി കുറേ സമയം അവരവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഫോണ് സംസാരിച്ചു. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ കുടുംബ പ്രശ്നങ്ങളാണ്. ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാ, ഇപ്പം ഈ പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർക്ക് നിസ്കാരത്തിൽ നിസ്കരിക്കാൻ നിന്നാൽ അതിലൊരു ശ്രദ്ധയും കിട്ടൂല. അതാണ് ഇപ്പോൾ അവരുടെ പ്രശ്നം. ഭർത്താവിനേറ്റുള്ള പ്രശ്നവും വീട്ടിലുള്ള പ്രശ്നങ്ങളൊന്നും അല്ല പ്രശ്നം. എന്താണ്? വീട്ടിൽ പ്രശ്നമായപ്പോൾ നിസ്കരിക്കാൻ നിന്നാൽ നിസ്കാരത്തിൽ ഒരു ഏകാഗ്രത കിട്ടൂല, ഭക്തി കിട്ടൂല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്നുള്ള, ഇനി ഞാൻ വേറുള്ളതൊക്കെ ഞാൻ സഹിച്ചോളാം, പക്ഷെ ആ നിസ്കാരത്തിലൊരു ഭക്തി കിട്ടാതെക്കുക എന്ന് പറഞ്ഞാൽ അത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്തേലും ഒരു പരിഹാരം നിസ്കാരത്തിൽ എനിക്ക് ഒരു മനസാന്നിധ്യം കിട്ടാൻ വേണ്ടി പറഞ്ഞു തരൂ എന്നാ അവർ പറയും. നമ്മുടെ നിസ്കാരം, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ നോമ്പ്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ ഉംറ, അതേപോലെ നമ്മുടെ ഈ ഖുർആൻ പഠനം, ഇതൊക്കെ നമുക്ക് തരുന്ന സന്തോഷവും സമാധാനവും ചെറുതല്ല സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഈ ഖുർആൻ ക്ലാസ്സിന് ആൾക്കാർ വന്നത്, അല്ല വേറൊന്നല്ല. ഇതൊക്കെ കേൾക്കുമ്പോഴും ഇതൊക്കെ അറിയുമ്പോഴും നമുക്കൊരു വല്ലാത്ത സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും. അത് അള്ളാഹ് തന്നെ പറഞ്ഞതാണ്. ഖുർആൻ അള്ളാഹു നമുക്ക് തന്നത് സന്തോഷിക്കാനാണ്. ഫബിദാലിക ഫൽയഫ്രഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ആ ഖുർആൻ കൊണ്ട് നിങ്ങൾ അവർ സന്തോഷിക്കട്ടെ എന്നാണ്. ഖുർആൻ നമുക്ക് സന്തോഷിക്കാനും അനുഭവിക്കാനും വേണ്ടി തന്നതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനെ അറിയുവാനും മനസ്സിലാക്കുവാനും അതിൻ്റെ ഒരു സമാധാനം കണ്ടെത്തുവാനുമൊക്കെയുള്ള ഒരു സംഗമമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ ഒരു ആമുഖം പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മുടെ നൂർ മുഹമ്മദ് മാഷ് പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രയാസകരമായ ഒരു കാലഘട്ടമാണ് ഇവിടെ. വെറുതെ ഒരു ഖുർആൻ ക്ലാസ് അല്ല, ഇതിലൊരു വിഷയമുണ്ട്, ചില കാര്യങ്ങളൊക്കെ രക്ഷിതാക്കളും കുട്ടികളും മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന അറിവോടുകൂടെ തന്നെ സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടിയാണ്. കുറച്ച് പ്രശ്നം തന്നെയാണ് സഹോദരങ്ങളെ. പക്ഷേ പ്രശ്നം ഉണ്ടെങ്കിലും ഒരു പരിഹാരം ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണല്ലോ, അതല്ലേ പ്രശ്നം. ഇപ്പം ക്യാൻസറിന് നമുക്കൊക്കെ പേടി എന്താ വെച്ചാൽ ക്യാൻസർ ചികിത്സിച്ചിട്ട് മാറണമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അതിനൊരു മരുന്നുണ്ട് എന്നുള്ളൊരു ധൈര്യം ഇപ്പോഴും ശരിക്കാണ് വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ആർക്കെങ്കിലും ഒരു ക്യാൻസർ ഉണ്ട്, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, ക്യാൻസർ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടി തന്നെയല്ലേ സംഗതി, അതൊരു മരുന്നില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ ബേജാറുണ്ട്. നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകുന്നത്, നമ്മുടെ കുടുംബങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ല ബേജാറും നല്ല പക്ഷെ അതിനൊക്കെ ഒരു പരിഹാരമുണ്ട്. അതാണ് നമ്മുടെ സമാധാനം. ഇതിനൊക്കെ വളരെ കൃത്യമായ പരിഹാരങ്ങളുണ്ട്, ഇതിൽ യാതൊരു സംശയവുമില്ല. കാരണം പരിഹാരം ഉണ്ട് എന്ന് ഞാൻ വെറുതെ പറയല്ല. ഇന്നലെ രാത്രി ഇപ്പോൾ ഞാനിതൊരു പിന്നെ 2-3 മണിക്കൂർ നേരം ഇരുന്ന് സംസാരിച്ച് അങ്ങ് തെക്കെവിടെയോ ഉള്ളൊരു പെൺകുട്ടിയോട്, 22 വയസ്സാണ് ആ പെൺകുട്ടിക്ക്, അവളൊരു അന്യ സമുദായത്തിൽപ്പെട്ട ഒരാളെ കൂടെ പ്രേമിച്ച് ഇറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോയിട്ട് അവർ അവളെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കി. അവിടുന്ന് അവൾ എന്തോ ഒരു കുരുത്തത്തിന് വാപ്പാനോട് ചോദിച്ചു, നിങ്ങളെനിക്ക് കല്യാണം കഴിച്ച് തരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളൊപ്പം പോരാ, അല്ലെങ്കിൽ ഞാൻ ഇവൻ്റെ ഒപ്പം പോകുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊറ്റ തടസ്സമുള്ളൂ കല്യാണം കഴിച്ച് തരാൻ, അയാളൊരു മുസ്ലിം ആവണ്ടേ, അല്ലാതെ നമുക്ക് ഇസ്ലാമിൽ നിക്കാഹ് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുള്ളൊരു തടസ്സം മാത്രമേ ഉള്ളൂ. അയാൾ നമ്മളൊന്നും നിർബന്ധിക്കാതെ അയാൾ ഒരു മുസ്ലിമായിട്ട് വരികയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് വിവാഹം കഴിച്ചതിനൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോൾ അവളുടെ ഒരു വിശ്വാസം, എന്നോട് ഇത്ര സ്നേഹമുള്ള ഒരാൾ എന്തായാലും ഓൻ ഇന്നെ കിട്ടണമെങ്കിൽ ഓൻ എന്ത് ചെയ്തോളും, മുസ്ലിമായി വന്നോളും എന്നുള്ള അവളുടെ ഒരു വിശ്വാസം. അത് പ്രകാരം അവൾ എന്ത് ചെയ്തു വെച്ചാൽ വാപ്പൻ്റെയും ഇമ്മൻ്റെയും കൂടെ പോന്നു. അവളോട് സംസാരിച്ച് നോക്കുമ്പോൾ നമ്മളൊന്നുമില്ല കുട്ടിയെ, ഇതൊരു വ്യഭിചാരമല്ലേ കുട്ടിയെ, ഒരു നിക്കാഹ് നടക്കാതെ നിങ്ങൾ തമ്മിൽ ഹലാലായൊരു നിക്കാഹ് ഇസ്ലാമിൽ നടക്കാതെ നിങ്ങൾ രണ്ടുപേരും ജീവിച്ചാൽ ഓരോ ദിവസവും നിങ്ങൾ വ്യഭിചരിക്കല്ലേ? വ്യഭിചാരത്തിൻ്റെ ശിക്ഷ എന്താ? ഞാൻ സൂറത്തുൽ ഫുർഖാനിലെ ആയത്തിൻ്റെ പരിഭാഷ Malayalam ത്തിൽ ഇങ്ങനെ ഇരുത്ത് കാണിച്ചു കൊടുത്തു. വല്ലദീന ലാ യദൂന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന നഫ്സല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ വമൻ യഫ്അൽ ദാലിക യൽഖ അസാമാ യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമ വയഖ്ലുദു ഫീഹി മുഹാനാ. അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, കൊലപാതകം നടത്തുക, വ്യഭിചരിക്കുക, അതാര് ചെയ്തോ അവന് ശിക്ഷ കിട്ടുമെന്നുറപ്പ്. ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പ് മാത്രല്ല, യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമ വയഖ്ലുദു ഫീഹി മുഹാനാ. നാളെ പരലോകത്ത് വന്നാൽ ശിക്ഷ ആദ്യത്തെ ദിവസം കിട്ടുന്ന ശിക്ഷ ആവൂല പിന്നത്തെ ദിവസം, അതിങ്ങനെ ഇരട്ടിപ്പിച്ച് ഇരട്ടിപ്പിച്ച് കൊടുക്കും. പിന്നെ നിന്ദ്യനായി അപമാനിതനായി അവൻ നരകത്തിൽ കാലാകാലം കഴിച്ചു കൂട്ടേണ്ടി വരുമെന്നാണ്. കുറച്ച് ആയത്തുകളൊക്കെ പറഞ്ഞു കൊടുത്ത് അവൾക്കുണ്ടാവാകുന്ന ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവളുടെ കണ്ണ് നിറഞ്ഞു. അവളുടെ മുഖത്ത് എന്ത് ചെയ്തു വെച്ചാൽ അവൾക്കതിൻ്റെ ബോധം വന്നു. അവൾ പറഞ്ഞു, എന്തായാലും എനിക്ക് ചെറിയൊരു സമയം വേണം, ഞാൻ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കാം എന്നവൾ പറഞ്ഞു. അങ്ങനെ പ്രേമിക്കുന്നൊരു പെണ്ണിന് പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതാണ് ഖുർആനിൻ്റെ ശക്തി. അതേ പറഞ്ഞൊരു പരിഹാരമുണ്ട്. നമ്മൾ കാണുന്ന എന്ത് പ്രതിസന്ധികൾക്ക് മുന്നിലും ഒരു പരിഹാരം നമ്മുടെ മുന്നിലുണ്ട്. കാരണം ഖുർആൻ അള്ളാഹു തന്നത് എന്തിനാ അറിയോ? മനുഷ്യന് പിഴക്കാവുന്നിടത്തോളം പിഴച്ചാലും അവനെ നേരാക്കാൻ വേണ്ടിയിട്ടാണ് ഖുർആൻ. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാ നിയോഗിച്ചത്? അവരെ സംസ്കരിക്കാൻ. എങ്ങനെ അവരെ പറഞ്ഞ് നന്നാക്കുക, നല്ല മനുഷ്യന്മാരാക്കുക. എങ്ങനെ നന്നാക്കുക? ഖുർആനും ഹദീസും പറഞ്ഞു കൊടുത്തിട്ട് നന്നാക്കുക. അവരെത്ര വലിയ വഴികേടിലാണെങ്കിലും അവരെ നന്നാക്കി കൊണ്ടുവരാൻ പറ്റും. അതാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയണത്. അതുകൊണ്ട് നമുക്കൊരു പേടിയില്ല സഹോദരങ്ങളെ. ദീന് കൊണ്ട് നേരാവാത്ത, ദീന് കൊണ്ട് നന്നാവാത്ത ഒരാളുമില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ ദീനല്ലാത്ത മറ്റെന്തെങ്കിലും വഴിയുണ്ടോ? നമ്മളെ മുന്നിൽ ഒരു വഴിയില്ല. ഒരു പെൺകുട്ടി ഇതേപോലെ ഡിഗ്രിക്ക് ചേർന്നിട്ടുള്ളൂ. ചേർന്നൊരു മാസം ആടിന് മുന്നേ അവൾ ക്ലാസ്സിലുള്ളൊരു പയ്യനേറ്റ് എന്ത് ചെയ്തു വെച്ചാൽ പ്രേമത്തിലായി, അഫെയറിലായി. അപ്പോൾ അത് വാപ്പ അറിഞ്ഞു. വാപ്പ ദീനിയാണ്. വാപ്പ പറഞ്ഞത് ഒരിക്കലും ആ കോളേജിക്ക് ഇനി നീ പോകൂല. അയാൾ ഉറച്ച് തീരുമാനിച്ചു, ഇനി ആ കോളേജിക്ക് ഇനി പോകൂല, ഉറപ്പോളെ പഠനം നിർത്തി വീട്ടിലിരുത്തി. അപ്പോൾ വീട്ടിലിരുത്തി കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ഉമ്മക്കൊരു പേടി, എന്താ ഇത് സംഭവിക്കുക അവൾ ഈ ഇരുത്തം ഇരുന്നാൽ എന്നാണ്. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വിചാരിച്ചാൽ ഉമ്മ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു കുറച്ചൊരു സമയം കിട്ടിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഞമ്മക്കോളെ സംസാരിച്ച് ശരിയാക്കാം, പക്ഷെ സമയം വേണം, കുറച്ച് ആൾക്കാരതും കൂടിയൊക്കെ തീർന്നിട്ട് നമുക്ക് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞാൽ എന്താ അറിയോ, ഒരു ദിവസം പോലും വൈകാൻ പറ്റൂല. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചു, ആദ്യം അവളെന്താ വെച്ചാൽ ടെറസിൻ്റെ മുകളിൽ നിന്നൊന്ന് ചാടിയതാണ്. അതിപ്പോൾ ഊരൊക്കെ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞങ്ങാട്ട് ഇപ്പം ഇങ്ങനെ റെഡിയായി വരികയാണ്. രണ്ടാമത്തെ പ്രാവശ്യം ഓളെന്ത് വെച്ചാൽ കയ്യിൻ്റെ ഞരമ്പ് മുറിച്ചു, അതിപ്പോൾ ഇങ്ങനെ റെഡിയായിട്ട് വരികയാണ്. ഇനിയിപ്പോൾ അടുത്തതോളം എന്താ ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റൂല. സഹോദരങ്ങളെ, കുട്ടികൾക്ക് മുന്നിൽ നമ്മൾ തോറ്റുപോകും, മക്കൾക്ക് മുന്നിൽ തോൽക്കാത്ത ആരുമില്ല. ഒരു 2 വയസ്സുകാരനെ, 2 വയസ്സുള്ളൂ, അവനെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ പറ്റൂ. അവൻ നിലത്ത് കടന്ന് അവൻ്റെ ശബ്ദം പോകുവോളം അവൻ കരഞ്ഞാൽ അവസാനം നിങ്ങൾ എന്താ പറയാ? ആ എന്നാ ഞാൻ എന്നെ കൊണ്ടുപോയിക്കോളാന്ന് പറയും. അത്രേ ഉള്ളൂ. 2 വയസ്സായ ഒരുത്തൻ്റെ മുന്നിൽ പോലും ജയിക്കാൻ ഞമ്മക്ക് പറ്റൂല. അതാണ് നമ്മുടെ പ്രശ്നം. എന്നാ പറ്റും, ആ 2 വയസ്സുകാരനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി നേരാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ചുറ്റുപാടുകൾ തെളിയിക്കുന്നത്. ഞാൻ വെറുതെ പറയില്ല. ഒരു സ്കൂളിൻ്റെ മുറ്റത്ത് പരിപാടി എടുക്കുക. എന്താ പരിപാടി അറിയങ്ങൾ? സിനിമാറ്റിക് ഡാൻസ്. നല്ല സീഡ് ഇട്ടിട്ട് മാഷന്മാരും കുട്ടികളും എല്ലാവരും പാടെ നിന്നിട്ട് ചാടുക, ആണും പെണ്ണൊക്കെ ഒന്നായിട്ട്. ഇപ്പം ഈ സ്കൂളിൻ്റെ മുറ്റത്ത് എല്ലാവരും പാടെ നിന്ന് ചാടുമ്പോൾ ഒരാൾ, ഒരു കുട്ടി, ക്ലാസ് റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ ജനവാതിലിലൂടെ മുറ്റക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ഓന് സങ്കടമൊന്നുമില്ല, ചെറിയ LP സ്കൂളത്തെ ഒരു കുട്ടി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു മാഷ് പോയിട്ട് ഇവനെ വിളിച്ചു വെച്ച്, എന്തേ മോനെ നീ വരാരെന്ന് ചോദിച്ചു. ഏയ് ഇത് ഞമ്മക്ക് പറ്റൂല, ഇത് ഞങ്ങൾക്ക് പറ്റണ പരിപാടിയല്ല, ഇതിന് നമ്മൾ ഇറങ്ങൂല. ഞാൻ പറഞ്ഞു, ഒരു കുട്ടി മാത്രം എന്തേ ഇറങ്ങാതിരുന്നത്? ആ കുട്ടിക്ക് ഇവിടെ നിന്നോ കിട്ടിയൊരു വിവരം, ഇത് നമ്മളെ ദീനിൽ പറ്റണ ഒരു പരിപാടിയല്ല തോന്നിയപ്പോൾ ഇറങ്ങിയില്ല, ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ കുട്ടിക്ക് അങ്ങനെ പറ്റുമെങ്കിൽ ആർക്കാണ് സഹോദരങ്ങളെ പറ്റാത്തത്? അപ്പം എന്താണ് ദീൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഇഷ്ടങ്ങൾ എന്തുണ്ടോ ആ ഇഷ്ടങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂല. ആ ഇഷ്ടങ്ങൾ ചെയ്യുമ്പോൾ പടച്ചോനും കൂടിയും ഇഷ്ടമുണ്ടോ നോക്കണം. ഫഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, തൻ്റെ റബ്ബിൻ്റെ സാന്നിധ്യം ഭയപ്പെടുകയും എൻ്റെ റബ്ബെന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു, എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ ഞാൻ ഒറ്റക്ക് ചെന്നുകൊണ്ടൊരു വിചാരണക്കു നിൽക്കേണ്ടതുണ്ട് എന്ന ചിന്ത കൊണ്ട് വനഹൻ നഫ്സ അനിൽ ഹവ, തൻ്റെ ഇച്ഛകളെ, തൻ്റെ ആഗ്രഹങ്ങളെ, തൻ്റെ മോഹങ്ങളെ ആർ തടസ്സപ്പെടുത്തിയോ, ആർ തടഞ്ഞു വെച്ചുവോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, സ്വർഗമാകുന്നു അവൻ്റെ അഭയസ്ഥാനം. അതൊരു ബോധത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ചെയ്യാൻ പറ്റണതേ ചെയ്യാവൂ, ചെയ്യാൻ പറ്റാത്തത് ചെയ്യാൻ പറ്റൂല എന്ന ഒരു ബോധം, അതാണ് ഇസ്ലാമിക ബോധം, അതാണ് ഖുർആൻ കൊണ്ട് കിട്ടുന്ന ബോധം. സഹോദരങ്ങളെ, ഇതുകൊണ്ട് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. നമുക്ക് എന്താ പറ്റിയ നിങ്ങൾ വലിയ ആൾക്കാരാണെങ്കിലും ചെറിയ ആൾക്കാരാണെങ്കിലും ഒക്കെ പറ്റിയ എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു മഫ്തൊക്കെ ഇട്ട് ഒരു ഫുൾ കൈയൊക്കെ ഇട്ടിട്ട് ഒരു 5ഓ 6ഓ ക്ലാസ് വരെയൊക്കെ മദ്രസിലാണ് പോയാൽ ഓക്ക് ദീന് കിട്ടിയ കിട്ടില്ലെന്ന് നമുക്കറിയില്ല, കിട്ടിയെന്നാ നമ്മൾ ഉറപ്പ് മനസ്സിലായി. അതുകൊണ്ട് കൗൺസിലിങ്ങിനൊക്കെ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ആദ്യം വാപ്പിയും പറയാം, എന്തേ ഇവൾക്ക് പറ്റിയെന്ന് അറിയില്ല, ഓൾ ഈ മഫ്ത അയച്ചിട്ട് എങ്ങടും പോകലില്ല, ഒറ്റ വക്ത് നിസ്കാരം ഒഴിവാക്കലില്ല, 8ാം ക്ലാസ് വരെ മദ്രസ് പഠിച്ചു, എന്തേ ഓക്ക് പറ്റി? സഹോദരങ്ങളെ, മദ്രസ് പഠിച്ചോ മക്കനിട്ടോ എന്നുള്ളതല്ല, നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യണം, ഉണ്ടാവണം. ആ വിശ്വാസം കൊണ്ട് മാത്രമേ മനുഷ്യന് ജീവിക്കാൻ പറ്റുള്ളൂ. അത് ഉള്ളിൽ കയറണം. അത് വലിയ ആളാണോ ചെറിയ ആളാണോ, പള്ളിക്കമ്മറ്റിൻ്റെ പ്രസിഡൻ്റാണോ സെക്രട്ടറി ആണോ, പിന്നെ ഉസ്താദിൻ്റെ മോനാണോ ഒന്നുമില്ല. ഏതൊരുത്തൻ്റെ മനസ്സിൽ ഇത് കയറിയോ അവന് മാത്രമേ ഈ മാറ്റം ഉണ്ടാവുള്ളൂ. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ഉലൈക ഹുമുസ് സ്വാദിഖൂൻ. ഇന്നമൽ മുഅ്മിനൂൻ, വിശ്വാസികൾ ഒരു കൂട്ടം ആളുകൾ മാത്രമാണ്. അല്ലാത്തവരെ കുറിച്ചൊന്നും വിശ്വാസി എന്ന് പറയാൻ പറ്റൂല. ആരാണവർ? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലി, അല്ലാഹുവിലും റസൂലിലും അവർ വിശ്വസിച്ചിരിക്കുന്നു. സുമ്മലം യർതാബു, ആ വിശ്വാസത്തിൽ അവർക്കൊരു തരിമ്പ് സംശയവുമില്ല. അവർക്ക് ഉറപ്പാണ്, ആ പറഞ്ഞ കാര്യം ശരിയാണെന്ന് അവർക്ക് ഉറപ്പാണ്. ഉറപ്പുണ്ടെങ്കിലോ, ഉറപ്പായാൽ സഹോദരങ്ങളെ പിന്നെ ജീവൻ വേണോ ജീവൻ കൊടുക്കും, സ്വത്ത് വേണോ സ്വത്ത് കൊടുക്കും. ഉറപ്പായാൽ പിന്നെ അവർക്ക് അതിനേക്കാളും അപ്പുറത്ത് ഇഷ്ടപ്പെട്ട വേറൊന്നില്ല. വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാ, അവർ അവരുടെ ശരീരം കൊണ്ടും അവരുടെ സ്വത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ധർമ്മസമരം നടത്തും. ഉലായിക ഹുമുസ്സാദിഖൂൻ, അവരാണ് സത്യസന്ധന്മാർ, അവരാണ് ശരിക്കുള്ള വിശ്വാസികളെന്നാണ്. അതാണ്ട് ബോധ്യപ്പെട്ടാൽ പിന്നെന്താ പറയുക, അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ഏതാ ഈ ബോധ്യപ്പെടുന്ന സഹോദരങ്ങളെ? എന്താ ഈ ബോധ്യപ്പെടുന്നത്? ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടില്ലേ, ഈ പിന്നെ ഇവിടെ ഈ Malappuram ജില്ലയിൽ തന്നെയാണത്. ഒരു പുഴയിൽ ഒരു ചെറുപ്പക്കാരൻ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഒലിച്ചു പോയി. അപ്പോൾ ഒലിച്ചു പോയപ്പോൾ എന്ത് ചോദിച്ചാൽ അവർ മുങ്ങിയെടുക്കാൻ വേണ്ടി ഒരു വലിയൊരു മുങ്ങൽ വിദഗ്ധനെ കൊണ്ടുവന്നു. മുങ്ങൽ വിദഗ്ധൻ കുറേ ആളുകളെ പുഴയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളാണ് അയാൾ. അയാൾ അത്രയും എക്സ്പേർട്ടാണ് ആര്. പക്ഷെ എന്താ വെച്ചാൽ അയാൾക്ക് വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അറ്റാക്ക് എന്തോ വന്നു. അയാൾ മെല്ലെ കരക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. അയാൾ എന്ത് ചെയ്തു? അതിൽ മുങ്ങി മരിച്ചു. വേറൊരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയ ആളാണ് മുങ്ങി മരിച്ചത്. അതും വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിവുള്ള ഒരുത്തൻ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു. അതാണ് മരണം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ നമ്മുടെ മുന്നിൽ ഒരു വാതിൽ തുറക്കാനിരിക്കുന്നു. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും. അതിൽ പ്രായവ്യത്യാസങ്ങളില്ല. ആ വാതിൽ തുറക്കുന്നു ഒരു മരണം. അൽ മൗതു ബാബുൻ വകുല്ലുന്നാസി ദാഖിലുഹു യാ ലൈത ശഅരി ബഅദൽ മൗതി മദ്ദാറു. അൽ മൗതു ബാബുൻ, മരണം ഒരു വാതിലാണ്. അൽ മൗതു ബാബുൻ, മരണം ഒരു വാതിലാണ്. കുല്ലുന്നാസി ദാഖിലുഹു, എല്ലാവരും ആ വഴിയിലൂടെ കയറണം. അപ്പൊ സുഹൃത്തുക്കളെ, വേറൊന്നും വിശ്വസിച്ചില്ലെങ്കിലും മരിക്കുന്നു വിശ്വസിക്കാത്ത ആളുണ്ടാവും. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മരിച്ചു കഴിഞ്ഞാൽ എന്തില്ലാരെങ്ങൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഒന്നും, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒന്നും നമ്മുടെ കൂടെ ഇല്ല.
എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരു യാത്രയാണ്. വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. നമ്മൾ ഇന്ന് താമസിക്കുന്ന നമ്മുടെ വീട് വിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളിപ്പോൾ താമസിക്കുന്ന വീട് കടത്തി കുടുങ്ങിയിട്ട് വിറ്റിട്ട് നമ്മൾ പെട്ടിയും സാധനമൊക്കെ എടുത്ത് പുറത്തിറങ്ങി പോകേണ്ട ഒരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഒരു വീട് ബാക്കിയൊക്കെ നമ്മളെടുത്തുണ്ട്, കുട്ടികളും മക്കളും സ്വത്തും ബാങ്ക് അക്കൗണ്ടും ഒക്കെ ഉണ്ട്. പുറത്ത് പോയി ചിലപ്പോൾ വീടുണ്ടാക്കാനുള്ള സാഹചര്യം. പക്ഷെ നമ്മൾ ജീവിച്ചിരുന്ന, നമ്മൾ ഉണ്ടായിരുന്ന നമ്മുടെ വീട് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയോ, ഇന്നിപ്പോൾ രാത്രി പോയി കിടന്നുറങ്ങുമ്പോൾ ഞാനാണ് മരിച്ചാൽ എനിക്ക് വീട് മാത്രമല്ല അന്യമാകുന്നത്, എൻ്റെ മക്കൾ മാത്രമല്ല അന്യമാകുന്നത്, എൻ്റെ സമ്പത്ത് മാത്രമല്ല, എൻ്റെ ജോലി മാത്രമല്ല, എൻ്റെ ശരീരം പോലും എനിക്ക് അന്യമാവുകയാണ്. എനിക്കൊന്നുമില്ല. അതല്ലേ അള്ളാഹു പറഞ്ഞത്, വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരിക്കും. നിങ്ങൾക്ക് എന്തെല്ലാം ഉണ്ടോ ഞാൻ അനുഗ്രഹമായി തന്നത് അത് മുഴുവനും നിങ്ങൾ അഴിച്ചു വെച്ച് വേണം പോകാൻ. അപ്പൊ സുഹൃത്തുക്കളെ, ആ പോക്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ അവനവനെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? അതിനൊരു ഉത്തരല്ലേ? എനിക്കും നിങ്ങൾക്കും എന്തു സംഭവിക്കും? എൻ്റെയും നിങ്ങളുടെയും പരിസരത്തുള്ള ഈ വലമ്പൂരിലെ ശ്മശാനത്തിൽ കിടക്കുന്ന നമ്മുടെ പിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, അവർ നമ്മളെപ്പോലെ ഇങ്ങനെ ജീവിച്ച ആൾക്കാരാണ്. ഓലിപ്പോൾ ഖബറിൻ്റെ അടിയിലുള്ളത്. മരിച്ചു എന്ന് നമുക്ക് വിശ്വാസം തോന്നാത്ത ആളുകൾ മാസങ്ങളോളമായി വർഷങ്ങളോളമായി ഖബറിലാണ്. അവിടെ ഒരു ജീവിതം നടക്കുന്നുണ്ട്. അതാ മനസ്സിലായി, ജീവിതം അവിടെ നടക്കുന്നുണ്ട്, ഒരു ജീവിതം അവിടെയുണ്ട് എന്നാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഖിയാമത്ത് നാളിൽ എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് വരുന്നത് വരെ അവർക്ക് ബർസഖിലൊരു ലൈഫുണ്ട്, ഒരു ജീവിതമുണ്ട്. ഒരു സെക്കൻഡ് പോലും അനുഭവമില്ലാതിരിക്കുന്നില്ല. ഒരു സെക്കൻഡ് സമയം പോലും അനുഭവമില്ലാതിരിക്കുന്നില്ല. അങ്ങനെയുണ്ട് ഒരു ബ്രേക്ക്. ഇപ്പൊ നമുക്ക് അനുഭവമല്ലേ, സുഖമോ ദുഃഖമോ സന്തോഷമോ എന്തെങ്കിലുമൊക്കെ അല്ലേ നമുക്ക്. ഇതെന്ത് കബറിലൊന്ന് ഒരു സെക്കൻഡ് പോലും അനുഭവമില്ലാതെ ഒരു മനുഷ്യൻ അവിടെ ഇരിക്കൂല. എല്ലാവർക്കും ആ അനുഭവം എന്തായിരിക്കും? ആ അനുഭവം നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും, നമ്മൾ പ്രവർത്തിക്കുന്നതനുസരിച്ചായിരിക്കും, നമ്മുടെ ജീവിതം അനുസരിച്ചായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും കിട്ടുക. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത് സത്യമാണ്. മരണം സത്യമാണ്, പരലോകം സത്യമാണ്. വെറുതെ ഒന്നിങ്ങനെ ഖുർആൻ വായിച്ചാൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഉണ്ട് വിസ്മരിച്ച് കളയാനൊന്നും പറ്റൂല. ആൾക്കാർ പറയും, എന്നോടൊക്കെ പറയലുണ്ട്, പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ നരകത്തിൻ്റെ ആയത്തുകൾ വല്ലാതെ ഓതരുത്. പിന്നെ എന്തിനാ നരകത്തിൻ്റെ ആയത്ത് അള്ളാഹു ഖുർആനിൽ ഇറക്കിയത്? നരകത്തിൻ്റെ ആയത്ത് അള്ളാഹു ഖുർആനിൽ ഇറക്കിയതല്ലേ? എന്തിനാ ആയത്ത് ഇറക്കിയത്? നരകത്തെക്കുറിച്ച് ആളുകളോട് പറയണത് എന്തിനാണെന്നറിയാം സഹോദരങ്ങളെ? അവർ നരകത്തിൽ പോകാതിരിക്കാനാണ്.
അപ്പം നരകത്തിനെ കുറിച്ചുള്ള പേടി നമ്മുടെ കുട്ടികൾക്ക് ഹൃദയത്തിൽ വേണം. അവർക്ക് മാനസികം പിടിക്കാനല്ല, മനസ്സിൻ്റെ സമനില തെറ്റാനല്ല. ഞാൻ ഇന്നലെ വന്ന മോളോട് ചോദിച്ച്, മോളെ ഇവിടെ ഞാനൊരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് നിൻ്റെ ഈ വിരലൊന്ന് ആ മെഴുകുതിരിയിലൊന്ന് പിടിക്കാൻ വേണ്ടി പറഞ്ഞാൽ എത്ര മിനിറ്റ് നീ പിടിക്കും? എത്ര മിനിറ്റ് നീ പിടിക്കും? അപ്പൊ സുഹൃത്തുക്കളെ, ഈ നരകം നിസ്സാരമാണോ? ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. ലതറവുന്നൽ ജഹീം, നിങ്ങൾ നരകം കാണുക തന്നെ ചെയ്യും, നിങ്ങൾ നരകം കാണുക തന്നെ ചെയ്യും. ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. കണ്ണിൻ്റെ കാഴ്ച ശരിയായ കൺകൊണ്ടു തന്നെ നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും. അത് സത്യാണ്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മം മഖ്ദിയ. നിങ്ങളിൽ ഒരാളും തന്നെയില്ല ഇല്ലാ വാരിദുഹ, ആ നരകത്തിന്റെ അടുക്കൽ വരാത്തവരായി. സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജിസിയ. എല്ലാവരെയും നരകത്തിന്റെ വക്കത്ത് കൊണ്ടുവരും. എന്നിട്ടു നരകത്തിന് കൺകാഴ്ച കാണിച്ചു കൊടുത്ത ശേഷം സൂക്ഷ്മത പാലിച്ചവരെ നരകത്തിന്റെ അടുക്കൽ നിന്നും നാം രക്ഷപ്പെടുത്തി കൊണ്ടുപോകും. വനദറുദ്ദാലിമീന ഫീഹാ ജിസിയ. അക്രമികളാ നരകത്തിൽ മുട്ടുകുത്തി വീഴുകയും ചെയ്യും. നരകത്തെക്കുറിച്ച് പേടി വേണ്ടേ നമ്മൾ കുട്ടികൾക്ക്? ഓൽക്ക് മാനസികമൊന്നും ആവൂല. നരകം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. എനിക്കും നിങ്ങൾക്കൊക്കെ പേടി വേണം. സക്കാത്ത് കൊടുക്കാത്ത സ്വർണ്ണ വളകളുമായി വന്നപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞ് സുവാറൈനി മിനന്നാർ, നരകത്തിൽ രണ്ട് വളകൾ ഇഷ്ടണ്ടോ? നരകത്തിൽ രണ്ട് വളകൾ ഇഷ്ടണ്ടോ എന്നാ ചോദിക്കണത്. അങ്ങനെ ചോദിക്കേണ്ടത് സുഹൃത്തുക്കളെ. അതാണ് നരകമാണ്. അനാഥന്റെ സ്വത്ത് തിന്നാൽ അവിടെ വയറിൽ അവർ നിറക്കുന്നത് തീയാണ് എന്നാണ്. ഇബ്രാഹിം നബി വാപ്പനോട് പറഞ്ഞ എന്താ? യാ അബതി ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ ഫതകൂന ലിശ്ശൈത്താനി വലിയാ. ഇത് വാപ്പനോട് പറയണം, ഉമ്മനോട് പറയണം, മക്കളോട് പറയണം. പൊന്നു വാപ്പ, നരകം എൻ്റെ വാപ്പാനെ തൊടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റൂല. യാ അബതി ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ. പരമകാരുണികന്റെ നരകം, പരമകാരുണികന്റെ ശിക്ഷ എൻ്റെ വാപ്പയെ തൊടുന്നത് ഞാൻ പേടിക്കുന്നു എൻ്റെ പിതാവേ. അതുകൊണ്ട് വാപ്പ, നിങ്ങൾ ഈ ബിംബങ്ങൾ ആരാധിക്കരുത്, നിങ്ങൾ ഞാൻ പറയണത് കേൾക്കണം, എൻ്റെ വഴിയിലേക്ക് വരണം. സുഹൃത്തുക്കളെ, ഈ പേടി എപ്പോഴാണ് ഉണ്ടാക്കുന്നത്? പ്രേമത്ത് കുടുങ്ങുമ്പോഴല്ല, കഞ്ചാവിൻ്റെ ലഹരിയിൽ നിൽക്കുമ്പോഴല്ല, അവിഹിതങ്ങളിലേക്ക് പോകുമ്പോഴല്ല. ജീവിതത്തിൽ അങ്ങനെ ഒരു ബോധം വേണം. ബോധമുണ്ടെങ്കിലോ ഓനെങ്ങടും പോവില്ല. ആ ബോധം കൊണ്ട് മാത്രമേ നമുക്ക് ആളുകളെ തടുത്തു നിർത്താനും തടഞ്ഞു നിർത്താനും നന്മയിൽ നിൽക്കാനും പറ്റുള്ളൂ. അള്ളാഹു നരകം പറഞ്ഞപ്പോൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. വലഹും മഖാമിഉ മിൻ ഹദീദ്, ഇരുമ്പിൻ്റെ ദണ്ടുകളുണ്ട് അവർക്ക് നരകത്തിൽ. അന്നാറു യുഅറദൂന അലൈഹാ ഗുദുവൻ വഅശിയ, രാവിലെയും വൈകുന്നേരവും നരകം അവർക്ക് പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കും. ത്വആമൻ ദാ ഗുസ്സത്തിൻ വഅദാബൻ അലീമ, തൊണ്ടയിൽ കുടുങ്ങുന്ന ആഹാരങ്ങളുണ്ടവർക്ക്, വേദനിക്കുന്ന ശിക്ഷകളുണ്ടവർക്ക്. വുജൂഹും യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹമിയ, ചുട്ടുപൊള്ളുന്ന നരകത്തിൽ അവർ കടന്നെരിയും. തുസ്കാമിൻ ഐനിൻ ആനിയ, ചുട്ടുതിളക്കുന്ന പാനീയങ്ങളിൽ നിന്ന് അവർ കുടിപ്പിക്കപ്പെടും. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്, വിശപ്പിനത് പരിഹാരമല്ല, അവരുടെ ശരീരത്തിനത് പോഷണം നൽകുകയുമില്ല. ഫഖത്തഅ അംആഅഹും, അവരുടെ ആമാശയങ്ങൾ ചിന്നിച്ചിതറും. കുല്ലമാ നളിജത് ജുലൂദുഹും, അവരുടെ തൊലികൾ പാകമായി വെന്തുരുകുമ്പോഴെല്ലാം അവർക്ക് മറ്റു തൊലികൾ നൽകിക്കൊണ്ടിരിക്കും. നരകത്തിൽ അവർ അലമുറയിട്ടു കരയും. കാലഖ്സഊ ഫീഹാ വലാ തുകല്ലിമൂൻ, മിണ്ടാതെ കിടക്കുക നിങ്ങളവിടെ, ഇപ്പോൾ നിങ്ങൾ സംസാരിക്കേണ്ടതില്ലെന്ന് നരകക്കാരോട് പറഞ്ഞുകൊണ്ടിരിക്കും. കുല്ലമാ അറാദു അൻ യഖ്റുജൂ മിൻഹാ ഉഈദു ഫീഹാ, അവർ പുറത്തേക്കിറങ്ങി ഓടാൻ ശ്രമിക്കുമ്പോൾ അവരെ നരകത്തിലേക്കു തന്നെ തിരിച്ചു കൊണ്ടുവന്നു കൊണ്ടിരിക്കും. ലാ യമൂതു ഫീഹാ വലാ യഹ്യാ, അവരതിൽ ജീവിക്കുകയുമില്ല, അവരതിൽ മരിക്കുകയുമില്ല. എപ്പോഴെങ്കിലും വരലുണ്ടോ സുഹൃത്തുക്കളെ ഈ നരകത്തെക്കുറിച്ചൊരു പേടി? ആ പേടി മനസ്സിലുള്ളോൻ സുഹൃത്തുക്കളെ ഒന്നും ചെയ്യൂല. ഓരോ ആൾക്കാർ വിളിച്ച് ചോദിക്കണ സംശയമുണ്ടല്ലോ, ഇത് ബോധ്യപ്പെട്ട ആൾക്കാർ, നിസ്സാരമായ ഒരു തെറ്റുപോലും അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല.
നമുക്ക് തോന്നും ഇപ്പം അതൊക്കെ സംശയം ചോദിക്കാണ്ടോ, അത്രമാത്രം ഭയത്തിലാണ് പല ആളുകളും എന്തിന് ജീവിക്കുന്നത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ചോദിച്ച് അത്ഭുതപ്പെട്ട്, എന്താ അറിയോ, ഈ രാത്രി വന്നാൽ അവളെ അങ്ങേയറ്റം മർദ്ദിക്കും, ഫോണിൽ മുഴുവൻ അശ്ലീലമായ പെണ്ണുങ്ങളുടെ വീഡിയോകൾ, വീട്ടിക്കൊരു വസ്തു കൊണ്ടുവരില്ല, ഒക്കെ അവരധ്വാനിച്ച് കൊണ്ടുകൊടുക്കുകയാണ്. ഒരു ഭർത്താവിൻ്റെ ഒരു കടമയും നിർവഹിക്കില്ല. അതുകൊണ്ട് എന്താ വെച്ചാൽ ഇയാളെ ഇവൾക്ക് അറപ്പാണ്, അടുത്തേക്ക് പോകാൻ തന്നെ അറപ്പാണ്. പക്ഷെ അവൾക്കുള്ള സംശയം എന്താ, ഇതിൽ പരിഹാരമൊന്നല്ല, ഭർത്താവിനെ നന്നാക്കാൻ അതൊന്നുമല്ല. ഇങ്ങനത്തെ ഒരു ഭർത്താവിന് ശാരീരികമായ ബന്ധങ്ങൾക്ക് അനുവാദം കൊടുത്തില്ലെങ്കിൽ, അയാൾ വിളിക്കുമ്പോൾ ചെന്നില്ലെങ്കിൽ എനിക്ക് ശിക്ഷ കിട്ടുമോ എന്നാ ചോദിക്കണം. അത് ചോദിക്കാനാ ഫോണ്. ആലോചിക്കണം നിങ്ങൾ. ആർക്കെങ്കിലും സംശയം ഉണ്ടാവും അങ്ങനെ അവിഹിതങ്ങൾ നടത്തുന്ന ഒരു ഉത്തരവാദിത്വവും നിർവഹിക്കാത്ത ഒരുത്തൻ വന്നാൽ തന്നെ വീട്ടിൽ മുഴുവൻ പീഡനങ്ങൾ, മക്കളെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലാത്ത ആൾ, അയാൾക്ക് ചെയ്യേണ്ട കടമകൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ എനിക്ക് കുറ്റം കിട്ടുമോ എന്നാണ് വിളിച്ച് ചോദിക്കണത്. എന്തപ്പോ ഇതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ പരലോകത്തെക്കുറിച്ചുള്ള പേടിയുണ്ടല്ലേ സുഹൃത്തുക്കളെ? നിങ്ങൾ ആലോചിക്കണം, നമ്മളെങ്ങനെ ശ്രമിച്ചാലും ഒരു സമ്പൂർണ്ണ സുഖജീവിതം നമുക്കിവിടെ സാധ്യമല്ല സഹോദരങ്ങളെ. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഈ ഇരിക്കണ ഏതെങ്കിലും ഒരാൾക്ക് പ്രശ്നങ്ങളില്ല എന്ന് പറയാൻ ധൈര്യമുണ്ട്? എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. മനോവേദനകളും മാനസിക സംഘർഷങ്ങളില്ലാത്ത ആരുമില്ല. പക്ഷെ നമ്മളെന്താ മനസ്സ് തകരാത്തത്? എന്താ നമ്മുടെ ഹൃദയം പൊട്ടാത്തത്? എന്താ സുഹൃത്തുക്കളെ, നമ്മളിവിടെ സുഖമനുഭവിക്കാൻ വന്നവരല്ല. നമുക്കറിയും നമ്മളിവിടെ ഒരു സുഖജീവിതത്തിന് വന്നവരല്ല. ഒരു സുഖജീവിതം എങ്ങനെ നമുക്ക് കിട്ടും? പരീക്ഷണങ്ങൾക്ക് വേണ്ടി വന്നൊരു ലോകത്ത് ഒരു മനുഷ്യൻ എങ്ങനെ എല്ലാ സമയത്തും സുഖം കിട്ടും? നമ്മൾ പരീക്ഷണത്തിന് വേണ്ടി വന്നതല്ലേ. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. മനുഷ്യനെ നാം സൃഷ്ടിച്ചത് അവനെ പരീക്ഷിക്കാൻ. അപ്പൊ പരീക്ഷണങ്ങൾ ഉണ്ടാവും. മറ്റൊരാൾ മരിക്കണ നമ്മൾ കാണും, രോഗിയായി കിടക്കണത് നമ്മൾ കാണും, നമ്മളെ മക്കൾ പല പ്രയാസങ്ങളും പെടുന്നത് നമ്മൾ കാണും, പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കും. ഇതൊക്കെ ഇവിടെ ഉണ്ടാവും. പെട്ടെന്ന് സാമ്പത്തികമായി കടം വരും, ബുദ്ധിമുട്ട് വരും, നഷ്ടം വരും, വീട്ടാനാകാത്ത പ്രതിസന്ധി വരും, കച്ചവടം പെട്ടെന്ന് നിലക്കും, മനസ്സിലായി, വീട് വിൽക്കേണ്ടി വരും. ഇതൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സുഖം സമ്പൂർണ്ണമായി സാധ്യമാണോ സുഹൃത്തുക്കളെ? പക്ഷെ മനസ്സുകൊണ്ടൊരു സമാധാനം വിശ്വാസിക്ക് കിട്ടുമെന്ന് മാത്രം. അപ്പോൾ എവിടെ നമ്മളെല്ലാ ആളുകളും ഒരു വീടുണ്ടാക്കാനാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്, ഒരു സുഖജീവിതത്തിനാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതെവിടെ സുഹൃത്തുക്കളെ? ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസ്ലാ.
വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുന്ന ആൾക്ക് അള്ളൊരു വിരുന്ന്, അള്ള വിരുന്നിന് വിളിച്ചിരിക്കുകയാണ്, എപ്പോഴാ വരിക എന്ന് വെച്ചിട്ട് ആ വിരുന്ന് പടച്ചോൻ റെഡിയാക്കി. അതാണ് സ്വർഗം. സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. സലാം, നിങ്ങൾ വിശുദ്ധരായിരിക്കുന്നു, കേറിക്കോളി എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്നൊരു സ്വർഗം. ആ സ്വർഗത്തിന് വേണ്ടിയാണ്. ആ സ്വർഗം ഞമ്മക്കറിയണ്ടേ, ആ നരകത്തെ നമ്മൾ പേടിക്കണ്ടേ. ഇതാണ് സുഹൃത്തുക്കളെ പരിഹാരം. ഇത് ബോധ്യമുള്ള ഒരുത്തൻ ഒന്നും ചെയ്യൂല. ഇത് കുഞ്ഞു മനസ്സുകൾ തൊട്ട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ഇപ്പം നമ്മളെ ദഅവത്തിൽ നമ്മളിപ്പോൾ ബാലവേദിൻ്റെ പരിപാടി ഉണ്ട് അടുത്ത ദിവസം നമ്മളെ ബിസ്മിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് വെച്ച്. എന്താണ് ആ കുട്ടിയൊക്കെ നമ്മൾ പാട്ട് പാടിയിട്ട് പറഞ്ഞു കൊടുക്കണ തന്നെയാണ്. ആകാശം പോലെ വിശാലം സ്വർഗം, അരുവികൾ ഒഴുകുന്ന ലോകം. ബാലവേദിയിൽ പാടിയ പാട്ടാണ്. ആ കുട്ടിൻ്റെ മനസ്സിൽ സ്വർഗം ഉണ്ടാവും, ആ സ്വർഗത്തിൻ്റെ ചിത്രമുണ്ടാകും, അവിടുത്തെ അരുവികളുണ്ടാകും, അവിടുത്തെ പഴങ്ങളുണ്ടാകും, അവിടുത്തെ വളകളുണ്ടാകും, അവിടുത്തെ പട്ടുടയാടകളുണ്ടാകും. അത് കുട്ടികളെ മനസ്സിൽ വേണം. അതൊക്കെ ചെറുപ്പത്തിൽ മനസ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒടുക്കും പോവില്ല. അതാ പരിഹാരം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ചിലത് അറിയേണ്ടതുണ്ട്. പുതിയ കാലം, പുതിയ ലോകം, അതിലൊക്കെ നിലനിൽക്കാൻ ഇസ്ലാമിന് പറ്റും. പക്ഷേ അതിനൊക്കെ ഉള്ളൊരു അറിവും വിജ്ഞാനവും നമുക്ക് വേണം.